Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു വാഗമൺ വ്ളോഗ് ഇട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കിയിലാണ്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാ? രാമക്കൽ മേട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ട്രക്കിങ്ങിനൊക്കെ പോണത്.
ഓഫ് റോഡ്
അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ഇമ്പ്രസീവ് ആയിരുന്നു കേട്ടോ. ഓഫ് റോഡ് ട്രക്കിങ് കുറേ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു നല്ല എക്സ്പീരിയൻസ് ആട്ടോ. അപ്പോൾ ഇടുക്കിയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ ഓഫ് റോഡ് ട്രക്കിങ്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുത്തിക്കുലുക്കൊക്കെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഈ വഴി വന്നതല്ല, അപ്പോൾ ഞങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്ത് വിടാമെന്ന് പറഞ്ഞിട്ട് ആളും കട്ടൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു ചേട്ടനായിരുന്നു. പിന്നെ നമുക്ക് നമ്മൾ രണ്ട് ജീപ്പാണ് പോയതുണ്ടാ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ജീപ്പിന് എത്ര രണ്ടായിരത്തിൻ്റെ ഉള്ളിലാണ്, എത്ര ആയിരത്തി എണ്ണൂറ് സംതിങ് രണ്ടായിരത്തിൻ്റെ ഉള്ളിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സ്പോട്ടിലെത്തിയിട്ടാണ്. ഇത് ആമപ്പാറ എന്നുള്ള സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഒരു ആമയുടെ ഷേപ്പിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ കയറാം കേട്ടോ. ഈ സ്റ്റെപ്പൊക്കെ കയറി പോവാം, അതിന് ഒരു വ്യൂ പോയിന്റ് കാണാൻ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗുഹയുടെ ഉള്ളിലേക്കാണ്, ആമപ്പാറ ഗുഹ. അപ്പോൾ ഈ ശരിക്കും ഒരു ആമയുടെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു ഗുഹ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെയൊക്കെ ആയിട്ട് പോകാൻ ഇത്തിരി റിസ്ക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഗുഹയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഇരുന്നും കിടന്നും ചെരിഞ്ഞും ചാഞ്ഞൊക്കെ നമ്മൾ പോകണം. അപ്പോൾ നമുക്ക് ഒരു കുട്ടീനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കൂടെ കയറാനുള്ള ഒരു ഗ്യാപ്പില്ല, ഒരു സ്പേസ് കുറവാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവർ പറഞ്ഞു കുട്ടികൾ ഉള്ളവർ നിങ്ങൾ കയറാതിരിക്കുക. അപ്പം ഞങ്ങൾ എന്താ ചെയ്തു, ഞാനും എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുട്ടികളെ എടുത്തിട്ട് അവിടെ ഇരിക്കാനൊക്കെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പോയിരുന്നു. അപ്പോൾ എന്തായാലും അവർ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് ഞങ്ങൾ സെക്കൻഡ് ടൈം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേരെ ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ പോയി, ഞങ്ങൾ രണ്ടാളും മാത്രമായിരുന്നു. അപ്പോൾ അവർ പോയൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അവർ പറഞ്ഞത്. പോയവരൊന്നും കാണാനില്ലേ, കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ വന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇരുന്നിട്ടാണ് കേട്ടോ പോകേണ്ടത്. എന്നിട്ട് പിന്നെ സ്റ്റെപ്പ് കടന്നിട്ട് നമ്മൾ ഇരുന്നിട്ടാണ് പോകേണ്ടത്.
ഒരു സ്റ്റെപ്പ്.
ഇരുന്നിട്ട് പോയി ഇവിടുത്തെ വ്യൂ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇരുന്ന് പോകണം, പിന്നെ കുനിഞ്ഞ് പോകണം, പിന്നെ വീണ്ടും ഇരിക്കണം, പിന്നെ ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് പോകണം, പിന്നെ കിടന്ന് പോകണം, ഇരുന്ന് പോകണം. അങ്ങനെ കുറേ സ്റ്റെപ്പുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് കടക്കുക. അപ്പം നമുക്ക് ഒറ്റയ്ക്കാണ് ഇത്തിരിയും കൂടിയും ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുക. ഒരാളെ കുട്ടികളൊക്കെ കൊണ്ട് പോകുമ്പോൾ ഇത്തിരി റിസ്ക്കാണ്. റിസ്ക് എല്ലാവരും പെട്ടെന്ന് വീഴാനോ അങ്ങനെയൊക്കെ ചാൻസസ് ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ പോയി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുട്ടികളൊക്കെ പവർഫുള്ളായ കാരണം എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ ഒക്കെ വരാമെന്ന് പറഞ്ഞാൽ വലിയൊരു, അവരെ സംബന്ധിച്ചോളം അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കയറി കേട്ടോ. സെക്കൻഡ് ടൈം ഞങ്ങൾ കയറി. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, ഞാനും പിന്നെ ആ ചേച്ചിയും പിന്നെ എൻ്റെ മേമയുടെ മോളും പിന്നെ ഒരു മാമനും കൂടി കയറി കേട്ടോ. അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം ഒറ്റയ്ക്ക് ഇടണ്ടെന്ന് വെച്ചിട്ട് ആളും കൂടി കയറി. അപ്പോൾ നല്ലൊരു ലാസ്റ്റ് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നമ്മൾ വരണം. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ചോളം ഞാൻ ആദ്യമായിട്ടാണ് ഗുഹയുടെ ഉള്ളിലേക്കൊക്കെ കയറുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങൾ നെക്സ്റ്റ് പോയത്
ഈ രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്ക് കേട്ടോ കേട്ടോ ഇത് നല്ല ഹൈറ്റാണ്, നല്ല ടോപ്പാണ്, നല്ല ടോപ്പിലാണിത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ ആട്ടോ, നല്ലൊരു വ്യൂ കാണാം. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് കേ ഞാൻ കയറിയില്ല കേട്ടോ, അതിൻ്റെ മുകളിലേക്കൊന്നും കൈവരിയൊന്നും ഇല്ലാത്ത കാരണം അത്ര സേഫ് അല്ല കേട്ടോ, അത്ര സേഫ് അല്ല. അത് അവർ തന്നെ പറയുന്നുണ്ട് സൂക്ഷിക്കണം, സൂക്ഷിച്ച് നിൽക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കാറ്റാണ് വീശുന്നത് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ കാണില്ല ശരിക്കും, നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി റിസ്കി ആയ കാരണം ഞാൻ കയറിയില്ല. അപ്പോൾ അപ്പോൾ ആളിങ്ങനെ ഞങ്ങൾ ഈ ഈ സ്ഥലത്തിനെ പറ്റിയും എല്ലാതും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കുറേ സ്റ്റോറിയൊക്കെ ഉണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോൾ അതൊക്കെ ആളിങ്ങനെ പറഞ്ഞു തരാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് അവർ നിൽക്കുകയാണ്. അപ്പോൾ കൈവേരിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അതുകൂടി കുറച്ചുകൂടി കൈവേരിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. അപ്പോൾ പിന്നെ നല്ല തണുത്ത കാറ്റാണ്, ഒരു നട്ടുച്ച സമയം കേട്ടോ അത്. പക്ഷേ ആ ഒരു വെയിൽ നമുക്ക് ഫീൽ ചെയ്യണില്ല, ഒരു നട്ടുച്ച വെയിൽ നമുക്ക് ഫീൽ ചെയ്യണില്ല. നമുക്ക് ആ ഒരു തണുത്ത കാറ്റാണ് എപ്പോഴും ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ചൂട് നമുക്ക് അത്ര അറിയണില്ല കേട്ടോ. അതുകൊണ്ട് നല്ല രസമായിരുന്നു ആ ക്ലൈമറ്റ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ അവിടെ tata bye bye see you ഒക്കെ പറഞ്ഞ് ഞങ്ങൾ രാമക്കൽമേടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ വീണ്ടും ജീപ്പിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഈ പോണ വഴിയാണ് കേട്ടോ, ജീപ്പ് ഇറങ്ങണ വഴിയാണ്. ഇതെനിക്ക് വലിയ നേരത്തെ പോയതിനെക്കാട്ടിയും കുറച്ചുകൂടി നല്ല റോഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ആള് എൻട്രൻസാണ്, ഇത് രാമക്കൽമേടിൻ്റെ എൻട്രൻസാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കാണാനുണ്ട് കേട്ടോ. കുറവനും കുറത്തിയും പ്ലേസ് ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ കുറവൻ്റെയും കുറത്തിയുടെ സ്പോട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പരുന്തിൻ്റെ ചിഹ്നത്തിലൊരു സംഭവം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ കയറിയിട്ട് നമുക്ക് ആ ടോപ്പിൽ കയറിയിട്ട് നമുക്ക് ആ വ്യൂ ഒക്കെ കാണാം ഇവിടുത്തെ. അപ്പോൾ മെയിനായിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്, വ്യൂ കാണാനാണ് നല്ല ഭംഗി കേട്ടോ. അപ്പോൾ ഇതാണ് കുറവനും കുറത്തിയും. അപ്പോൾ ഇവരുടെ സ്റ്റോറിയൊക്കെ അതിൻ്റെ ബിഹൈൻഡ് എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല എന്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, കല്ല് കൊണ്ടാട്ടോ അത് ഉണ്ടാക്കിയിരിക്കുന്നത്, നല്ല ഹൈറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടുത്തെ വ്യൂവും അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഈ ഈ ഒരു സമയങ്ങളൊക്കെ നട്ടുച്ചയാണ്. പക്ഷെ ഇവിടെ ഇത്തിരി വെയിലുണ്ടായിരുന്നെങ്കിലും നല്ല കാറ്റായിരുന്നു, നല്ല കാറ്റ് വീശുണ്ടായിരുന്നു വെച്ചാൽ നല്ല കാറ്റ് വീശുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ കുടയൊക്കെ ഉണ്ടായത് അതൊക്കെ കാറ്റത്ത് പറന്നു പോയി കേട്ടോ. അപ്പം അങ്ങ് അത്ര കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു വ്യൂ നല്ല രസമായിരുന്നു. അപ്പോൾ അവരെ ഉണ്ടാക്കിയിരിക്കണ കാണാനൊക്കെ അടിപൊളിയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും
എത്തുമ്പോഴേക്കും ഒരു വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാൽവേരി മൗണ്ട് എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ജസ്റ്റ് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നമ്മുടെ ഇടുക്കി ഡാമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യണ ഒരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ അത്. നല്ല രസമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്ന് മലമേലെ തിരിവെച്ച് പെരിയാറിൻ തലയിട്ട് ചിരി തൂക്കും പെണ്ണല്ലേ ഇടുക്കി.
ഈ ഒരു വരികളാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആയിരുന്നു. ഇടുക്കിയുടെ മനോഹാരിത ഫുള്ള് ഈ ഒരു വ്യൂ പോയിന്റിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു ഏഴരയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. നല്ല തണുവായിരുന്നു, നല്ല കോടയൊക്കെ ഇറങ്ങിയൊരു സമയമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.